Hi friends hi friends സിമ്പിളായിട്ട് എങ്ങനെയാണ് ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
hi friends, ഇത് ബിഗിനേഴ്സിനുള്ള വീഡിയോ ആണ്. നമ്മൾ ബ്ലൗസ് കട്ടിങ്ങിന് മുമ്പ് എങ്ങനെയാണ് ക്ലോത്ത് ഫോൾഡ് ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
നമ്മൾ ആദ്യം ചിലർ ആദ്യം ബാക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ ഫ്രണ്ട് കട്ട് ചെയ്യും.
നമ്മൾ നോർമലി ഫസ്റ്റ് ബാക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ അത് വെച്ചിട്ടാണല്ലോ ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കുക.
അത് അങ്ങനെയല്ലാതെ ഇങ്ങനെ ചെയ്താൽ ഒന്നും കൂടി എളുപ്പമായിരിക്കും.
അപ്പം അങ്ങനെയല്ലാതെ നമ്മൾ ആദ്യം ക്ലോത്തിനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അളവ് ബ്ലൗസിൻ്റെ വീതിയും നീളവും മാർക്ക് ചെയ്തെടുക്കുക.
ആദ്യം തുണീനെ രണ്ടാക്കി ഫോൾഡ് ചെയ്തിട്ട് എത്രയാണ് ബ്ലൗസിൻ്റെ വീതി വേണ്ടത് അതെടുക്കുക. അതേപോലെ ബ്ലൗസിൻ്റെ ഇറക്കം എടുക്കുക. ഞാനിവിടെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതാദ്യം ബാക്കാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. അതിനങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ബാക്ക് പോർഷൻ അടിഭാഗത്ത് വരുന്ന പോലെ വെക്കുക. ഫ്രണ്ട് പോർഷനാണ് കേട്ടോ മുകളിൽ വരിക.
ബാക്ക് അടിയിലേക്ക് എത്തണ പോലെ വെക്കുക.
ഇത് ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ഇതിൽ നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെയും
നിങ്ങളുടെ അളവ് ബ്ലൗസിനുള്ള പോലെ ഫ്രണ്ട് നെക്കും മൂന്ന് ടക്ക് മാർക്ക് ചെയ്യുമല്ലോ, അതും പിന്നെ കൈക്കുഴിയും മാർക്ക് ചെയ്തെടുക്കുക.
ടക്കും പിന്നെ ആം ഹോളും കൊടുക്കുക.
ഒരു അര ഇഞ്ച് താത്തിയിട്ട് ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ്റെ കൈക്കുഴിയും മാർക്ക് ചെയ്തെടുക്കുക.
ഇത് ബാക്ക് ആം ഹോളാണ്, ഫ്രണ്ടാണ്. ഇതെങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം.
ഇനി എങ്ങനെ ഇത് കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം.
ഈ ബാക്ക് കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് മാർക്ക് ചെയ്യുക.
നമ്മൾ മുകളിൽ വരച്ച് വരച്ച് വെച്ചിരിക്കുന്ന ഫ്രണ്ട് പീസ് മാത്രം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ബാക്ക് കട്ട് ചെയ്യാതെ ശ്രദ്ധിക്കണേ. അതിൻ്റെ ആ താഴ്ഭാഗം അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടുണ്ടാവുമല്ലോ, അതുവരെ ഫ്രണ്ട് പീസ് മാത്രം കട്ട് ചെയ്തെടുക്കുക. തയ്യൽ തുമ്പ് എത്തുമ്പോൾ ബാക്കും കൂടി ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാം. കൈക്കുഴി എത്തുമ്പോഴും അതേപോലെ തന്നെ കൈക്കുഴി ഒരുമിച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഫ്രണ്ട് നെക്കിൽ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുക, അളവിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഷോൾഡറും കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ അര ഇഞ്ച് കുഴിച്ച് വെട്ടി വരച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് വെട്ടിയെടുക്കുക. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്ക് പോർഷൻ്റെ കഴുത്ത് നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക.
ഇത് വെട്ടിയെടുക്കാം കേട്ടോ. നോക്കാത്തത് ഈ പീസാണ്. പൊക്കവും ഹോളും വെക്കാൻ വേണ്ടിയിട്ടാണ്.
കഴുത്ത് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ എളുപ്പ വഴി പറഞ്ഞു തരാം. നമ്മൾ ആദ്യം അളവ് ബ്ലൗസ് എടുത്തിട്ട് തയ്യൽ തുമ്പ് താഴെ വിടണം കേട്ടോ.
താഴ്വശമാണ് ഇതേപോലെ
അപ്പോൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള ഭാഗത്ത് അളവ് ബ്ലൗസ് വെച്ചിട്ട് കറക്റ്റ് നോക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള അളവ്. തേച്ച് തേച്ച് കഴിയുമ്പോൾ വരുന്ന അളവാണിത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു കാലിഞ്ചോ ആയിട്ട് മാർക്ക് ചെയ്തെടുക്കുക. നമ്മൾ വരച്ച അളവ് കൂടെ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.